Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധിക അങ്ങനെ രണ്ടും കൽപ്പിച്ചതേ നമ്മുടെ മേഡത്തിനെ കാണാനായിട്ട് അവിടെ ചെന്നു. പക്ഷെ മേഡം രാധികയ്ക്ക് കൊടുത്ത ശിക്ഷയെന്ന് പറയുന്ന പറയുന്നത് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിരിക്കട്ടെ എന്നുള്ളതായിരുന്നു. മണിക്കൂറുകൾ നോക്കിയിരുന്നിട്ടും മേഡം ഇറങ്ങി വരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ തലയെടുപ്പോട് കൂടി ആ മേഡം ഇറങ്ങി വരിക. അവരെ കണ്ടപ്പോഴേക്കും രാധിക ഭയങ്കര കലിപ്പോട് കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ഇവരെ ദഹിപ്പിക്കാനുള്ള നോട്ടത്തിനാണ് ആ മേഡം ഇറങ്ങി വരുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം കാണുന്നു, കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നു. എന്തായാലും മേഡം വരുന്നത് രാധികയ്ക്ക് ഒട്ടും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. രാധിക എന്തൊക്കെയോ ചെയ്യാൻ പാകത്തിന് അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും രാധിക അവിടെ ചെന്ന് മേഡത്തിനെ കുറേ നേരം തുറച്ചു നോക്കി. മേഡം അതിനേക്കാളും ഇതിലായിട്ടങ്ങ് തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നിനക്ക് എന്നെ തേടി വരേണ്ടി വന്നു അല്ലേ എന്ന് വിജയലക്ഷ്മി മേഡം ചോദിച്ചപ്പം പുലിയെ അതിൻ്റെ മടയിൽ ചെന്ന് കാണാമെന്ന് കരുതിയെന്ന് രാധികയുടെ വകയൊരു ഡയലോഗ്. പതിനാറ് വർഷം മുൻപ് നമ്മൾ അവസാനമായി കാണുമ്പോൾ നിനക്ക് ഞാൻ വെറും എലിയായിരുന്നില്ലേ എന്ന് ചോദിച്ചു രാധിക. അന്നേരം രാധികയോട് വിജയലക്ഷ്മി മേഡം, നീ ചുട്ടു കൊല്ലാൻ തയ്യാറെടുത്ത ആ ഒരു എലി ഹിപ്പതേ പുലിയായി മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ എന്നെ ഈ നിലയിൽ എത്തിച്ച ഈശ്വരനോട് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞു മേഡം. നീ എന്നെ നേരിടാനുള്ള ഒരു വർഷം എന്നെ നേരിടാനുള്ള ഒരു അവസരത്തിന് വേണ്ടി നീ ഇത്രയും വർഷം കാത്തിരുന്നെന്ന് എനിക്കറിയാം. ഗീതു എന്ന പീറപ്പെണ്ണിനെ കയ്യിലെടുത്ത് എൻ്റെയും കണ്ണൻ്റെയും ജീവിതം ഇല്ലാണ്ടാക്കാമെന്ന് നീ കരുതിയല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ മേഡം ഒന്ന് ചിരിച്ചു. അതോ അവളിലൂടെ അറക്കലേക്ക് കടന്നു കയറാമെന്ന് നീ വിചാരിച്ചോ എന്ന് ചോദിച്ചപ്പം ഞാൻ അവിടേക്ക് വരണമെന്നാണ് ഈശ്വരന്റെ നിയോഗമെങ്കിൽ അതങ്ങനെ തന്നെ നടന്നിരിക്കും, അങ്ങനെ സംഭവിച്ചല്ലേ പറ്റൂ എന്ന് മേഡം ചോദിക്കുമ്പം എന്ത് ബന്ധം പറഞ്ഞ് നീ അവിടെ കാലെടുത്ത് കുത്തും എന്ന് ചോദിച്ചു രാധിക. എല്ലാ ബന്ധങ്ങളും മുറിച്ചു മാറ്റിയത് നീയല്ലേ രാധിക എന്ന് ചോദിച്ചു. അപ്പോ അല്ല, നിന്റെ അഹങ്കാരവും തന്നിഷ്ടവും കൊണ്ട് അവസാനിച്ചു പോയതല്ലേ എല്ലാം, ഞാൻ അതൊക്കെയാണെന്ന് നീ വരുത്തി തീർത്തതല്ലേ എന്ന് ചോദിച്ചു. അല്ലാതെ അറയ്ക്കൽ കുടുംബത്തിലേക്ക് വന്നു കയറാനുള്ള എന്ത് യോഗ്യതയായിരുന്നു ഈ രാധികയ്ക്കുണ്ടായിരുന്നത് എന്ന് മേഡം ചോദിച്ചപ്പം അതുകൊണ്ടാവാം എൻ്റെ പൂർവ്വ ചരിത്രം ഗീതുവിന് പറഞ്ഞു കൊടുത്ത് നീ എന്നെ അപമാനിക്കാൻ ശ്രമിച്ചത് അല്ലേ? പുറത്തു പറയാൻ കൊള്ളാവുന്ന ഒരു പൂർവ്വ ചരിത്രവും രാധയ്ക്കില്ലാതിരുന്നത് എൻ്റെ തെറ്റല്ലെന്ന് പറഞ്ഞപ്പം അതെ, ഞാൻ വൃത്തികെട്ടവളാ, ഈ വൃത്തികെട്ട സ്വഭാവം വെച്ച് ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന് നിനക്കറിയാമല്ലോ, അതുകൊണ്ട് ഇവിടെ നിർത്തിക്കോളാൻ പറഞ്ഞു, അല്ലെങ്കിൽ നീ ഇനിയും അനുഭവിക്കുമെന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ നിന്റെ സ്ഥാനം ഉണ്ടാകരുത്, എന്നെ ഇവിടേക്ക് വരുത്തരുത്, ഇങ്ങോട്ട് വന്നാൽ നിന്റെ പതിനാറടിയന്തരം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോകൂ എന്ന് രാധിക എന്നും പറഞ്ഞ് നമ്മുടെ മേഡം. അതും പറഞ്ഞ് രാധിക വലിയ ഷോ ഇറക്കിയിട്ട് അങ്ങ് പോകാൻ നോക്കുമ്പം വിരൽ ഞൊട്ടി ഹലോ ഒന്ന് നിന്നേ എന്നും പറഞ്ഞു മേഡം രാധികയെ പിടിച്ചു നിർത്തി.
അപ്പൊ രാധിക തിരിഞ്ഞു നിന്നു. നീ എന്നെ ഇവിടെ വന്ന് വെല്ലുവിളിക്ക വിളിച്ച സ്ഥിതിക്ക് ഇനി എന്നെ കാണാൻ നീ ബാംഗ്ലൂർക്ക് വരണ്ട, ഞാൻ നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രാധിക ഞെട്ടി. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് നീയും നിന്റെ ഗുണ്ടകളും ചേർന്ന് എന്നെ വലിച്ചഴച്ചു വെളിയിലേക്ക് ഇറക്കി വിട്ടില്ലേ, അതേ വീട്ടിലേക്ക് ഞാൻ വരികയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മേഡം അങ്ങ് പറഞ്ഞപ്പോ രാധിക ഞെട്ടി. ഞാൻ വരുന്നത് നിന്റെ അടിയന്തരം നടത്തി മടങ്ങിപ്പോരാൻ വേണ്ടിയിട്ടല്ല, അറയ്ക്കൽ തറവാട്ടിലെ അനന്തരാവകാശിക്ക് ഒരു ഒരുരുള ചോറ് കൊടുത്തിട്ട് തിരികെ പോരാനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധികയോട് പറയുക മേഡം, നീ കാത്തിരുന്നോളാൻ പറഞ്ഞു. അപ്പൊ രാധിക പറഞ്ഞു, നീ അങ്ങോട്ട് കളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ നീ വാ, പിന്നെ സംഭവിക്കാൻ പോകുന്നത് പണ്ട് നടന്നതിനേക്കാളും ഭയ ഭയാനകമായിരിക്കുമെന്ന് പറഞ്ഞപ്പം നിന്റെ പ്രവർത്തികൾ എന്തെല്ലാമാണെന്ന് എനിക്കറിയാം, നിന്റെ ചടുല താളങ്ങൾ ഓരോന്നും എനിക്കറിയാം, പക്ഷെ എൻ്റെ ചടുല താളങ്ങളൊന്നും നീ താങ്ങില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേഡം രാധികയെ വെല്ലുവിളിക്കുക. അങ്ങനെ രണ്ടുപേരും കൊമ്പ് കോർക്കുന്നു. അങ്ങനെ രാധികയുടെ അഴിഞ്ഞാട്ട കഥകളെല്ലാം പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു നമ്മുടെ മേഡം. അത് കഴിഞ്ഞ് നീ ഗോവിന്ദനെ കൊല്ലാൻ പോലും മടിക്കില്ലാത്ത ഒരു ദുഷ്ടയാണെന്നുള്ള കാര്യം എനിക്കറിയാമെന്നുള്ള കാര്യവും മേഡം പറയാം. ഗീതു അതെന്നെ ബോധ്യപ്പെടുത്തി തരികയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നതെന്നും നീ കാത്തിരുന്നോളാൻ പറഞ്ഞു. നിന്റെ കൺവെട്ടത്ത് തന്നെ ഞാൻ ഉണ്ടാകുമെന്നും, എങ്കിലേ നീ പോരെ, ബാക്കി നമുക്ക് അവിടെ വെച്ചാകാമെന്നും പറഞ്ഞ് രാധിക വലിയ ആ സാരിയിട്ട് ആട്ടിക്കൊണ്ട് അങ്ങ് പോയി. അപ്പം ഞാനിപ്പോഴേ തയ്യാറാണെന്ന് മേഡം പറയുകയും ചെയ്തു. ഞാനങ്ങ് വരുന്നതേ നിന്റെ കലാശക്കൊട്ടിനാ, നിന്റെ കളികളുടെ കലാശക്കൊട്ടിനെന്നും പറഞ്ഞു മേഡം ഇങ്ങനെ ഇവളെ വെല്ലുവിളിക്കുക കേട്ടോ. അതും പറഞ്ഞ് രാധികയെ ദഹിപ്പിച്ച് കളയുമെന്നുള്ള ഭാവത്തിൽ തന്നെ ആ മേഡം ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും രാധിക പേടിച്ച് വിറച്ച് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രാധിക എന്ന് പറയുന്ന വൃത്തികെട്ട സ്ത്രീ വിവാഹത്തിന് മുന്നേ ഭയ ഭയാനകമായ ഒരു അഴിഞ്ഞാട്ടക്കാരിയായിരുന്നുള്ള രീതിയിലാണ് ആ മേഡം കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ ആ ഒരു സംഭവം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗീതുവും കാഞ്ചനയും കാഞ്ചനയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇനി രാധിക മേഡം പോയത് ഗീതുപ്പാപ്പയോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, ഏയ് രാധികാമ്മയ്ക്കിപ്പോൾ എന്നോട് വല്ലാത്ത സ്നേഹമാണെന്ന് പറഞ്ഞു ഗീതു. ഈ സ്നേഹിച്ച് കൊല്ലും എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ സ്നേഹം. ഉം അപ്പൊ ഗീതു, നീ അമ്മയെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു രേഖ. നീ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്ക് ക്രൂരമായി ചിന്തിക്കാനൊന്നും അമ്മയെ കൊണ്ടാവില്ലെന്നും. അപ്പൊ രേഖേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗീതുവിൻ്റെ ഫോണിലേക്ക് അടുത്ത കോള് വന്നു. ഗീതുവിൻ്റെ ഗീതു അന്നേരം അവിടെ നിന്ന് മാറി നിന്നിട്ട് ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്യുന്നു. അപ്പൊ ഗീതുവിൻ്റെ ഫോണിലേക്ക് വന്ന കോളും ഗീതു മാറി നിന്നതും ഇതൊക്കെ രേഖയും കാഞ്ചനയും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ മാറി നിന്നിട്ട് ഫോൺ എടുത്തിട്ട് ചോദിച്ചു, മേഡം എന്തായി വന്നിട്ട് പുള്ളിക്കാരി എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ഹ മോളെ, അവള് ചില്ലറക്കാരിയല്ല, അംഗം കുറിച്ചു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗീതുവിന് സന്തോഷമായി. രാധികയുടെ പൂർവ്വകാലം നീ അറിഞ്ഞോ എന്നുള്ളൊരു ഭയത്തിലാണ് അവര് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് മടങ്ങിപ്പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഗോവിന്ദ് സാറിന്റെ അച്ഛനെ രാധികാമ്മ മയക്കിയെടുത്തു എന്ന് പറയുന്നത് സത്യമാണോ എന്ന് ഗീതു ഇങ്ങനെ ഫോണിലൂടെ ചോദിക്കുന്നത് കാഞ്ചന അപ്പുറം മാറി നിന്ന് കേൾക്കുക, ഒളിഞ്ഞു നിന്ന് കേൾക്കുക. രാധികാമ്മയുടെ ജീവിതം തന്നെ ഒരു മുറിവ് തന്നെയാണല്ലോ. ശരിക്കും എന്താ സംഭവിച്ചേ എന്നൊക്കെ ഗീതു ഇങ്ങനെ ചോദിക്കുന്നേ. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ മോളെ നീ എല്ലാം അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്നല്ലേ എന്നോട് പറഞ്ഞത്, അന്വേഷിച്ച് കണ്ടുപിടിക്കാം, അക്കൂട്ടത്തിൽ ഇതും കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഞാനെല്ലാം കണ്ടുപിടിക്കും, അതിനൊക്കെയുള്ള ഓട്ടത്തിലാണ് ഞാനെന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറയണം. അപ്പം അധികം താമസിയാതെ അതിനുള്ള ഉത്തരം എനിക്ക് കിട്ടുമെന്നും ഗീതു ഇങ്ങനെ പറയുന്നു. മേഡവും രാധികാമ്മയും അവസാനമായി കണ്ടെടുത്ത് നിന്ന് ഞാൻ തുടങ്ങാമെന്നൊക്കെ ഗീതു ഇങ്ങനെ മേഡത്തിനോട് പറയുന്നു. അപ്പം ഗീതുവിൻ്റെ ബുദ്ധിയൊക്കെ ഓർത്ത് മേഡം ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇവരുടെ സംസാരം കേട്ട് നിൽക്കുന്ന നമ്മുടെ കാഞ്ചനയ്ക്കരികിലേക്ക് രേഖ വന്നു. കാഞ്ചനെ പിടിച്ചു വലിച്ചു നിർത്തിയിട്ട്, നിനക്ക് എന്താ പറ്റിയത് കാഞ്ചനെ? മറ്റൊരാൾ സംസാരിക്കുന്നത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് അത്ര നല്ല സ്വഭാവമാണോ കാഞ്ചന എന്ന് രേഖ ചോദിച്ചു. ഓ, അതൊരു മാനസിക വൈകൃതമാണെന്നും. അപ്പോൾ ഗീതു പാപ്പ എന്തൊക്കെയോ രഹസ്യങ്ങൾ അന്വേഷിച്ചാ തിരികെ വന്നിരിക്കുന്നേ, ഞാനത് ശ്രദ്ധിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നേരത്തെ കണ്ടുപിടിച്ച കാര്യങ്ങളാ ഗീതു പാപ്പ ഇപ്പൊ പറയുന്നത്. അപ്പോൾ കാഞ്ചന എന്ത് കണ്ടുപിടിച്ചെന്നാ? അത് അത് പിന്നെ രഹസ്യമാന്ന് പറഞ്ഞു. എന്താ എൻ്റെ നിഗമനങ്ങൾ ശരിയല്ലേ മാം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ രേഖയും അവിടെ നിന്ന് കേൾക്കുന്നുണ്ടേ. അപ്പോൾ പ്രോഗ്രസ് ഉണ്ടെന്ന് മേഡം അവിടെ നിന്ന് ഗീതുവിനോടും പറഞ്ഞു. രാധിക ഇവിടെ എന്നെ കാണാൻ വന്ന സ്ഥിതിക്ക് ഇനി ഞാനും വരുന്നുണ്ട് കേരളത്തിലേക്ക്. ഏ മേഡം കേരളത്തിലേക്ക് വരുവാണോ? ഉം ഇനി കളികൾ അവിടെ വെച്ചാണെന്ന് പറഞ്ഞു. തീർച്ചയായും നിന്നെ കാണാൻ ഞാൻ അവിടേക്ക് വരും, കൂടെ ഓരോ സർപ്രൈസും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ എങ്കിൽ മേഡം എത്തുന്നതിന് മുൻപ് മേഡത്തിന് ഈ കുടുംബവുമായുള്ള ബന്ധം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ച് ഞെട്ടിച്ചിരിക്കുന്നു നമ്മുടെ ഗീതു. ആഹാ, അത്രയ്ക്ക് സാമർഥ്യം നിനക്കുണ്ടെങ്കിൽ നീ ചോദിക്കുന്നത് എന്തും എന്തും ഞാൻ തരുമെന്ന് ഗീതുവിനോട്, എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും തരുമെന്ന് പറഞ്ഞപ്പോൾ മേഡത്തിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം സംഗീതമാണെന്ന് പറഞ്ഞു നമ്മുടെ ഗീതു. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇത് ആരോടാണെന്ന് ഓർത്ത് നിൽക്കുക രേഖയും കാഞ്ചനയും. എന്താ ഞാൻ നിന്നെ സംഗീതം പഠിപ്പിക്കണമെന്ന് ചോദിച്ചപ്പം ഏയ് അതൊന്നും വേണ്ട, ചെറുപ്പത്തിൽ വലിയ മോഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതൊന്നും നടക്കില്ലല്ലോ മേഡം. അപ്പോൾ മേഡ അച്ഛൻ്റെ കാര്യങ്ങൾ, അതായത് ഭദ്രൻ്റെ കാര്യങ്ങളൊക്കെ അന്നേരം ഗീതുവിനോട് പറഞ്ഞു മേഡം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഗീതു ചോദിച്ചു, മേഡത്തിന് അച്ഛനെ അറിയുമോ എന്ന് ചോദിച്ചു. അച്ഛനെ അല്ല എല്ലാവരെയും അറിയാവുന്ന മേഡം അന്നേരം പറയാം. പെട്ടെന്ന് ഓഹ് കൈ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പോയി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളെല്ലാം കയ്യിൽ നിന്ന് പോയ ഒരവസ്ഥയിൽ ഇങ്ങനെ ആ മേഡം നിൽക്കുകയാണേ. അപ്പോഴേക്കും പെട്ടെന്ന് വേറൊരു കോള് വന്നു. വേഗം ഗീതു ഒരു പ്രോഗ്രാമിൻ്റെ കാര്യം സംസാരിക്കാൻ എന്നെ വിളിക്കുന്നുണ്ടേ, നമുക്ക് വൈകുന്നേരം സംസാരിക്കാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഫോൺ കട്ട് ചെയ്ത് ആ ഒരു ഇതിൽ നിന്ന് മേഡം അങ്ങോട്ട് ഒഴിവായി. അപ്പോഴും ഗീതു ഇങ്ങനെ ആലോചിക്കുക, എല്ലാ കാര്യങ്ങളും മേഡത്തിന് അറിയാമല്ലോ, അങ്ങനെ എങ്ങനെയായിരിക്കും മേഡത്തിന് അറിയാവുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ ഗീതു ഇങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഗീതുവിൻ്റെ തല പുകഞ്ഞ് ഗീതു ആലോചിക്കുന്നു. ഗീതുവിൻ്റെ ആലോചന കണ്ടിട്ട് അപ്പുറം മാറി നിന്ന് രേഖയും കാഞ്ചനയും ഇതെല്ലാം വള്ളി പുള്ളി തെറ്റാതെ ശ്രദ്ധിക്കുന്നു. അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു സംസാരം കാര്യങ്ങളും അവിടെ ഇങ്ങനെ നട നടന്നു കഴിഞ്ഞ് ഗീതു ആലോചനയുമായി നിൽക്കുമ്പം ഗീതു പാപ്പായ്ക്ക് പാട്ട് പഠിക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ച് കാഞ്ചന വന്നു. അതിന് കാഞ്ചനയ്ക്ക് പാട്ടിൻ്റെ എ ബി സി ഡി അറിയാമോ എന്നിങ്ങനെ നമ്മുടെ രേഖ ചോദിച്ചപ്പോൾ അയ്യോ പാട്ടിന് എ ബി സി ഡി അല്ല സരിഗമപാതനസിയാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന.
ഞാനതൊക്കെ പഠിച്ചതല്ലേ പണ്ടെൻ്റെ നല്ല പ്രായത്തിൽ, ഇപ്പോഴും നല്ല പ്രായം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതു. അയ്യോ ഇത് അങ്ങനെയല്ല, അതേ പാട്ട് പഠിക്കാൻ ഹൃദയം തുടിച്ചിരുന്ന കാലം, സംഗീതം പഠിക്കണമെന്ന മോഹമായി ഞാനും ഒരു സിംഹത്തിന്റെ മടയിൽ ചെന്ന് കയറിയതല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാഞ്ചനെ തട്ടി വിട്ടോണ്ടിരിക്കുക. ഇപ്പോഴും എൻ്റെ ആ ഗുരു പാട്ടിനു പകരം ചോര ചുമച്ച് തുപ്പി നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഗീതുവിനെ നല്ല പാട്ടുകാരിയാകാൻ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞു. എങ്ങനെ പ്രശസ്ത പാട്ടുകാരി വിജയലക്ഷ്മിയുടെ ശിഷ്യായ പോരേ എന്ന് ചോദിച്ചു കാഞ്ചന. അതിനവർ സമ്മതിക്കേണ്ടെന്ന് രേഖ ചോദിച്ചപ്പം അയ്യോ ഗീതു പാപ്പ ആരാണെന്ന് അറിഞ്ഞാലേ പറഞ്ഞ് തീരും മുൻപ് ദേ നിറവാർന്ന കൈകൾ കൊണ്ട് അവർ വാരി പുണരും. ഉം അപ്പോ ഒരു ഹിന്ദി പാട് പാട്ടണോ? അങ്ങനെ സാരേ ജഹാംസെ അച്ചാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചന പാട്ട് പാടുക. അപ്പോ ഗീതുപ്പാപ്പയുടെ ഗീതുപ്പാപ്പയുടെ ഈ വീട്ടിലെ സ്ഥാനം എന്താണെന്ന് ഗീതുപ്പാപ്പയ്ക്ക് അറിയോ? മനസ്സിലായില്ല മനസ്സിലായില്ല ആ ആ മനസ്സിലായില്ല. ഹാ എന്തായാലും അതിപ്പോ ഗീതുപ്പാപ്പ അറിയണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന ഇങ്ങനെ ഗീതുവിനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. ഓ ഈ കാഞ്ചനയെന്നും പറഞ്ഞ് രേഖ അന്നേരം അടുത്ത് നിൽക്കുന്നു. അതെ ഗീതുവിനിപ്പോ വിജയലക്ഷ്മി മേഡത്തിന്റെ അടുത്ത് ചെല്ലാനേ ഇതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ കാഞ്ചന എന്ന് രേഖ പറഞ്ഞപ്പോ ആവശ്യമില്ല, ഗോവിന്ദ് മാമന്റെ വൈഫാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, കാര്യങ്ങളൊക്കെ നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഗീതു ഇങ്ങനെ ആലോചിക്കുക, അതെന്താ ഇങ്ങനെ പറഞ്ഞത്? ആ കാഞ്ചന നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, ഗോവിന്ദേട്ടന്റെ ആദ്യ ഭാര്യയുടെ അമ്മയാണ് ഈ വിജയലക്ഷ്മി എന്ന്? ആ അത് നിജം താനേ. ഉം അതാണ് വിജയലക്ഷ്മിയും ഇന്ത വീടും തമ്മിലുള്ള കണക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാഞ്ചന വീണ്ടും പറയുക. കണക്ഷൻ അത് വിജയലക്ഷ്മി മേഡത്തിന്റെ മകളും മാമിയും ഗോവിന്ദ് മാമനും തമ്മിലുള്ള കല്യാണം കഴിച്ചു, എന്നിട്ട് ഇവർ തമ്മിൽ പിരിഞ്ഞു. പക്ഷേ ഇതിൽ കുറച്ച് ലോജിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നതെന്ന് രേഖ അന്നേരം പറഞ്ഞു. ഇത്രയും നേരം പറഞ്ഞതിലൊന്നും യോജിക്കില്ലെന്നു. അല്ല, ഗോവിന്ദനെ പോലെ ഒരാളെ ഉപേക്ഷിച്ചിട്ട് പോകാൻ ആ മേഡത്തിന്റെ മകള് തയ്യാറാകുമോ? അതും കുറച്ച് സ്വർണത്തിന് വേണ്ടിയിട്ടൊക്കെ. ഏ എൻ്റെ പൊന്നെ, കെട്ടിയ പുരുഷനേക്കാളും വലുതാണല്ലോ പൊണ്ണുങ്ങൾക്ക് സ്വർണമെന്ന് പറയുന്നത്. അപ്പൊ ചിലപ്പോ അങ്ങനെ സംഭവിച്ചതായിരിക്കും എന്ന് കാഞ്ചന. ഏയ് അവരത്രയ്ക്ക് മണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് ഗീത പറഞ്ഞപ്പോ ഗീതു പാപ്പ മണ്ടിയായതുകൊണ്ടാണോ മാമനെ ഉപേക്ഷിച്ചു പോയത് എന്ന് ചോദിക്കുക അന്നേരം കാഞ്ചന. ഗീതുവിന് അന്നേരം ഒരു ചമ്മല്. അതേപോലെ പോകാൻ സ്വർണത്തിന്റെ കൂടെ എന്തെങ്കിലും കാരണവും കാണും, അതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ കാഞ്ചന പറഞ്ഞു ഗീതുവിനെ കൺവിൻസ് ചെയ്യിക്കുക. ഇതൊക്കെ കേട്ടിട്ട് ഗീതു ഇങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് ചികഞ്ഞെടുക്കാനുള്ള പരിശ്രമത്തിലാണ്, എന്തായിരിക്കും വാസ്തവം എന്നറിയാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അയ്യപ്പേട്ടൻ അവിടെ ഇരുന്നിങ്ങനെ എന്തൊക്കെയോ ആലോചിക്കുക. ആലോചിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്വപ്നം കാണുകയാണ്, ആനയെ ചട്ടം പഠിപ്പിക്കുന്നത്, അങ്ങോട്ട് മാറടാ ഇങ്ങോട്ട് മാറടാ അങ്ങനെ നിൽക്കടാ ഇങ്ങനെ നിൽക്കടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഗീതുവും രേഖയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു. അയ്യപ്പേട്ടനെ വിളിച്ചു. ഉം ഉം ഏക്കുന്നില്ല. രണ്ടാമത്തെ വിളിക്കുക, അയ്യപ്പേട്ടാ എന്ന് പറഞ്ഞൊരു ഒറ്റ വിളി, ചാടി എഴുന്നേറ്റു. അപ്പം മോളായിരുന്നോ എന്നും ചോദിച്ചിങ്ങനെ നിൽക്കുന്നു. ഞാൻ സ്വപ്നത്തിലെ കണ്ണനെ ഓടിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ എനിക്കൊരു കാര്യം അറിയാനുണ്ടെന്ന് പറഞ്ഞു ഗീതു. അയ്യപ്പേട്ടനാകുമ്പോൾ എന്നോട് കള്ളം പറയില്ലെന്ന് എനിക്കറിയാം, മോള് ചോദിക്ക്, എന്താന്ന് ചോദിക്കാൻ പറഞ്ഞു ഗീതുവിനോട്. അപ്പോഴേക്കും രേഖ അങ്ങ് പോയിട്ടോ. വിജയലക്ഷ്മി മാമും ഈ കുടുംബവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ അയ്യപ്പേട്ടൻ ഒന്ന് മുഖം അങ്ങ് വല്ലാട്ടാക്കി എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അയ്യപ്പേട്ടനെ അറിയാം, പ്രശസ്തിയായ പാട്ടുകാരി വിജയലക്ഷ്മി മേഡത്തിന് ഇവിടെയുള്ള എല്ലാവരെയും അറിയാമല്ലോ, അവരുമായിട്ടുള്ള ബന്ധം എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് നിഷ്കരണം ആ ഒരു ചോദ്യങ്ങളെ തള്ളിക്കളഞ്ഞു നമ്മുടെ അയ്യപ്പേട്ടൻ. അവരാരാ അയ്യപ്പേട്ട, പറ അയ്യപ്പേട്ട എന്ന് പറഞ്ഞ് ഗീതു കുറേ നിർബന്ധിച്ചു. പക്ഷേ ഇനി തന്നോടത് ചോദിക്കരുതെന്നും പറഞ്ഞ് നമ്മുടെ അയ്യപ്പേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഗീതുവിന് ആ ഒരു ആ ഒരു ഇത് മനസ്സിലായില്ല, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മളെന്തിനാ അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അയ്യപ്പേട്ടൻ അങ്ങോട്ടേക്ക് പോയത്. ഗീതു മാക്സിമം ചോദിച്ചു, പക്ഷെ അയ്യപ്പേട്ടൻ അതൊന്നും തുറന്നു പറയാൻ തയ്യാറായില്ല കേട്ടോ. അപ്പൊ ഗീതുവിനാകെ സങ്കടമായി. ഇനിയിപ്പോ ആ ഒരു കാര്യം അങ്ങനെ ആ ഒരു കാര്യം ഇനി അറിയാൻ കഴിയില്ലെന്ന് ഗീതുവിന് മനസ്സിലായി. അപ്പോൾ അയ്യപ്പേട്ടൻ എന്താ അറിയില്ലാത്തത് കൊണ്ടാണോ എന്ന് പിന്നാലെ നടന്ന് ഗീതു ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛനോടൊപ്പം പതിനാറാമത്തെ വയസ്സിൽ വന്നതാണ് ഞാൻ ഈ തറവാട്ടിലെന്നും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാമെന്നും പറയുവാണ് നമ്മുടെ അയ്യപ്പേട്ടൻ ഗീതുവിനോട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക. മാധവൻ മുതലാളിയുടെയും മകൻ്റെയും ജീവിതം എൻ്റെ കൺമുന്നിലൂടെയാണ് കടന്നു പോയതും പോകുന്നതും എന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങനെയുള്ള ഫ്ലാഷ് ബാക്കുകളൊക്കെ പറഞ്ഞു. ഞാൻ അറിയാത്തതായി ഒന്നുമില്ല എന്നുള്ള കാര്യങ്ങളും. അപ്പോഴും ഗീതു ഇങ്ങനെ കേൾക്കാൻ നിൽക്കുക. എങ്കിലേ വിജയലക്ഷ്മി ആരാണെന്നും കൂടി ഒന്ന് പറഞ്ഞിട്ട് പോ അയ്യപ്പേട്ട എന്ന് പറഞ്ഞ് ഗീതു ഇങ്ങനെ നിർബന്ധം പിടിക്കുമ്പോൾ, ഇല്ല കുഞ്ഞെ, ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ ഞാൻ പഠിച്ച ചില കാര്യങ്ങളുണ്ട് കുഞ്ഞെ. ചില കാര്യങ്ങൾ അറിയാതിരിക്കണം, അതാണ് നല്ലത്. അറിയുന്നത് മറ്റുള്ളവർക്ക് സങ്കടമാകും. നമ്മളായിട്ട് മറ്റൊരാൾക്ക് സങ്കടപ്പെടുത്തൽ ഉണ്ടാക്കേണ്ട കാര്യം ഇല്ലല്ലോ മോളെ എന്നും പറഞ്ഞു. അങ്ങനെ നമ്മുടെ അയ്യപ്പേട്ടൻ ഗീതുവിൽ നിന്നും ഒന്നും ഉത്തരങ്ങളും കൊടുക്കാതെ ഒഴിഞ്ഞു മാറിപ്പോവുക. അപ്പോൾ ആ മേടവും ഈ തറവാടും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഒരിക്കലും ആരും പറഞ്ഞ് ഞാൻ അറിയില്ല, അത് ഞാൻ കണ്ടുപിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അങ്ങനെ ഗീതു തൻ്റെ തീരുമാനങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുക. രണ്ടും കൽപ്പിച്ച് എന്തൊക്കെയോ മനസ്സിലിങ്ങനെ കിട്ടി. അപ്പൊ തീർച്ചയായും അവർക്ക് അച്ഛനെ അറിയാം, അച്ഛനെ അവർക്കും അറിയാം, എങ്കിൽ ആ വഴിക്ക് നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞു ഗീതു ആ ഒരു തീരുമാനം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ദേ കിച്ചുവിൻ്റെ കാര്യങ്ങൾ കിച്ചുവിൻ്റെ കാര്യങ്ങൾ ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുക അപർണിക. അപ്പോൾ ഡാഡിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിച്ചുവിനെ ആരാണ് കൊണ്ടുപോയത്, എങ്ങോട്ടാണ് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയത്, ഇതൊന്നും ആർക്കും അറിയില്ലെന്നുള്ള കാര്യങ്ങൾ അച്ഛനും മോളും കൂടെ നിന്ന് പറയാം. അപ്പം ഞാനും പലയിടത്തേക്കും വിളിച്ചു നോക്കി, പക്ഷെ ആർക്കും ഒരു വിവരം അറിയില്ല എന്നുള്ള കാര്യം ഡാഡിയും പറയും. മോളെ, ഇത് നമ്മുടെ കയ്യിൽ നിൽക്കില്ല, ബിസിനസ് സ്ഥാപനം എന്നുള്ള നിലയ്ക്കില്ല, ദേ ഇപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് അറിയില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡാഡി മോളോട് പറഞ്ഞിട്ട് കിഷോറിനെ കസ്റ്റഡിയിലെടുത്ത സ്ഥിതിക്ക് ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യപ്പെടാം എന്നാണ് വക്കീൽ പറഞ്ഞതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഡാഡി എന്ത് ചെയ്യും നമ്മളെന്ന് ചോദിച്ചു അപർണികയും ടെൻഷനാവുക. അങ്ങനെ ഡാഡിയും മോളും കൂടി ഇനി അങ്ങോട്ടേക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. അതായത് കിച്ചുവിനെ മറന്നേക്ക് എന്ന്.
അപ്പൊ പറ്റില്ല, കിച്ചു എൻ്റെ ഭർത്താവാണെന്നും ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിന്റെ പേരിൽ അവനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞ് അവർണിക ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും മോളെ, നമ്മുടെ കമ്പനി തകരാതിരിക്കാൻ ആർക്ക് വേണം ഈ കമ്പനിയെന്നും ചോദിച്ച, ആർക്ക് വേണ്ടി ഈ കമ്പനിയെന്നും ചോദിച്ച മകൾ ദേഷ്യപ്പെടുന്നത്. സമ്പാദിച്ചതെല്ലാം എനിക്ക് വേണ്ടിയാണെന്നല്ലേ ഡാഡി എന്നോട് പറയാറ്. ഞാൻ കിച്ചുവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹത്തിന്റെ പേര് ഡാഡി ഒരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചിട്ട് എനിക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയെന്ന് കരുതണം, അത് പോരേന്ന് ചോദിച്ചു. അല്ലാതെ കിച്ചുവിനെ ഞാൻ തള്ളിക്കളയില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഡാഡിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നു. ഡാഡിയാണെങ്കിൽ ആകെ പെട്ട് നിൽക്കുക. മോളെ പല രീതിയിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാദൃച്ഛികമായി ആ ഒരാൾ അവരുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയെ കണ്ട് ഇവരാകെ ടെൻഷനായി ആകെ വെപ്രാളം കയറി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.